വയനാട്ടിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കർഷകൻ തോമസിന് ചികിത്സ ഉറപ്പാക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്ന ആരോപണ ആരോപണവുമായി കുടുംബം. വയനാട് മെഡിക്കൽ കോളേജിൽ നല്ല ഡോക്ടറോ നഴ്സോ ഉണ്ടായിരുന്നില്ലെന്ന് തോമസിന്റെ മകൾ സോന പറഞ്ഞു. വീട്ടിലെത്തിയ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് മുന്നിൽ സോന പൊട്ടിക്കരഞ്ഞു. അതേസമയം വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു.
കോളേജിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മരിച്ച തോമസിന്റെ കുടുംബം ഉന്നയിക്കുന്നത്. കടുവയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തോമസിനെ ചികിത്സിക്കാൻ വിദഗ്ധ ഡോക്ടറോ നഴ്സോ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നില്ല. അവിടെ മികച്ച ചികിത്സ കിട്ടിയില്ല. തോമസിന്റെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് മകൾ സോന പറഞ്ഞു.
ആംബുലൻസില് അത് നല്ല ഡോക്ടറോ നേഴ്സോ ഒന്നുമില്ലായിരുന്നു എന്റെ ചാച്ചുവിനെ നോക്കാൻ. ഇടാൻ പോലും ആരുമില്ലായിരുന്നു എന്റെ ചാച്ചുവിനെ. ഇനി എന്റെ ചാച്ചക്ക് പോയി. ഇനിയെങ്കിലും ആരും ഇതേപോലെ ഒന്ന് വരുത്തരുത്, പ്ലീസ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ I C U സംവിധാനമുള്ള ആംബുലൻസ് ലഭിച്ചില്ലെന്നും പരാതിയുണ്ട്. അതേസമയം സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി.
ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഈ പരിശോധന നടത്തുന്നു നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഇതിന്റെ റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് കിട്ടിയിട്ടില്ല. എന്താണ് ആ റിപ്പോർട്ട് എന്നുള്ളത് കിട്ടുമ്പോൾ അതനുസരിച്ച് അറിയിക്കാം. പരിശോധനയിൽ ഒരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിക്കാം. ഈ പറഞ്ഞതുപോലെ, മിനിസ്റ്റർ പറഞ്ഞതുപോലെ ആ സമയപരിധിക്കുള്ളിലാണോ പരിശോധിച്ചിട്ടുള്ളത്, ആ പരിശോധന കൃത്യമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന കൃത്യമായി നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാം. പക്ഷേ ഇത് വകുപ്പിലേക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അത് ഗവൺമെന്റിലേക്ക് കമ്മീഷണർ അത് നൽകിയിട്ടില്ല.
അതേസമയം ഡി സി സിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വയനാട് മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കൃഷിയിടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന പുതുശ്ശേരി സ്വദേശി തോമസിനെ കടുവ ആക്രമിച്ചത്. കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ തോമസിനെ ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. തുടർന്ന് അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴി ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മാനന്തവാടി ജില്ലാ ആശുപത്രിയെ മെഡിക്കൽ കോളേജായി ഉയർത്തിയത്. എന്നാൽ ഇപ്പോഴും ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ല എന്ന ആക്ഷേപമുണ്ട്. Kerala Vision News, Wayanad.